യുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനും കീടനാശിനിയുടെ തോത് തിട്ടപ്പെടുത്തുന്നതിനുമായി ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ ഗുണനിലവാര പരിശോധനാ ലാബ് പ്രവർത്തനം ആരംഭിച്ചു റിപ്പോർട്ടിലേക്ക് വയലാടും ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ പുതിയ പരിശോധനാ ലബോറട്ടറി സ്ഥാപിതമായി നൂതന ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഉണങ്ങിയ ഏലക്കായിലെ കീടനാശിനിയുടെ അളവ് കണ്ടുപിടിക്കാൻ ഇനി കഴിയും ഓർഗാനോ ഫോസ്ഫറസ് ഓർഗാനോ ക്ലോറിൻ എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന കീടനാശിനികളുടെ അളവ് ശാസ്ത്രീയമായ രീതിയിൽ ഈ ലാബിൽ സബ്സിഡി നിരക്കിൽ പരിശോധിക്കും സൌദി അറേബ്യ ജപ്പാൻ യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലെ അനുവദനീയമായ കീടനാശിനികളുടെ അളവിൽ താഴെയാണോ എന്ന് ഈ ടെസ്റ്റിങ്ങിലൂടെ ഉറപ്പുവരുത്താൻ കഴിയും കർഷകർക്ക് ഈ ലാബ് വഴി ഏലക്കായിലെ കീടനാശിനിയുടെ അളവ് പരിശോധിക്കാൻ കഴിയും ഇടുക്കിയിൽ ഒരു ഫാം ഗേറ്റ് ലെവലിൽ ഒരു ലബോറട്ടറി തുടങ്ങുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിൽ നമ്മൾ ഒരു അൻപത് പെസ്റ്റിസൈഡുകളാണ് ഇപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നത് ഈ അൻപത് പെസ്റ്റിസൈഡുകൾ നമ്മുടെ കാടമ മെയിൻ ആയിട്ട് എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നതും അതായത് സൗദിയിലേക്കും യൂറോപ്പിലേക്കും ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് കൂടുതലായും കയറ്റിപ്പോകുന്നത് പ്രത്യേകിച്ച് അവിടേക്ക് ഏതെല്ലാം കെമിക്കൽസ് ആണോ റെസ്ട്രിക്ട് ചെയ്ത് പെസ്റ്റിസൈഡ് മോളിക്യൂൾസ് ആണോ റെസ്ട്രിക്ട് ചെയ്തിട്ടുള്ളത് അത് ഈ അനുവദണത്തിൽ ഉൾക്കൊള്ളാം സ്പൈസസ് ബോർഡ് അഡീഷണൽ സെക്രട്ടറി അമർദീപ് സിംഗ് ഫാട്ടിയ ഓൺലൈനിൽ ലബോറട്ടറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു ഇൻ ദ ഹോൾ വേൾഡ് ദർ ഇസ് ഓൺലി വൺ സച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വിച്ച് ഇസ് ഫോക്കസിംഗ് ഓൺ കാഡമ റിസർച്ച് സോ ദസ് ദ സ്പെഷ്യാലിറ്റി ഓഫ് ദിസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സോ ഹിയർ ടു അഡ്രസ് ദ എമർസിംഗ് നീഡ്സ് ഫോർ ടെസ്റ്റിംഗ് ഓഫ് സ്പൈസസ് എസ്പെഷ്യലി കാഡമൺ വി ആർ വി ഹവ് എസ്റ്റാബ്ലിഷ്ഡ് ദിസ് ന്യൂ ക്വാളിറ്റി വാല്യുവേഷൻ ലബോറട്ടറി ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ എ ബി രമാശ്രീയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇടുക്കി എം പി അഡ്വക്കറ്റ് ഡി എൻ കുര്യാക്കോസ് സ്പൈസസ് ബോർഡ് സെക്രട്ടറി ഡി സത്യൻ പത്മശ്രീ ചന്ദ്രശേഖർ സിംഗ് റിഘുവംശി സ്പൈസസ് ബോർഡ് മെമ്പർ എസ് തിരുമുരുകൻ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ ഡയറക്ടർ എൽ ആർ ആരുതി പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസർ കെ പി ശെരിരാമ സ്പൈസസ് ബോർഡ് ഡയറക്ടർ ധർമ്മേന്ദ്രദാസ് ഡോക്ടർ കെ ധനപാൽ എന്നിവർ പ്രസംഗിച്ചു ആന്റണി മുനിയറ ദൂരദർശൻ ന്യൂസ് ഇടുക്കി